ഇന്നത്തെ വീഡിയോ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ടൊരു ടിപ്സ് ഈ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് ഞാൻ വെണ്ടയ്ക്ക റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം വലിപ്പത്തിൽ ഒരു സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ആ പാനിലേക്ക് നമുക്ക് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് കതപ്പ് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെണ്ടയ്ക്കായിൽ ആവി കയറുമ്പോൾ തന്നെ ആ വെണ്ടയ്ക്കായിലെ വഴുവഴുപ്പ് ഇറങ്ങും. ആ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു ഒരു സ്പൂൺ വിനാഗിരി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര തോനെ എടുക്കുന്നുണ്ട് വിനാ വെണ്ടയ്ക്ക അതുപോലെ വേണം വിനാഗിരി ഒഴിച്ച് കൊടുക്കാൻ. ഇതിപ്പോൾ തോനെ വെണ്ടയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് അടപ്പ് അല്ലെങ്കിൽ രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അടപ്പ് വരുന്ന രീതിയിലാണ്, അതായത് ഒരു സ്പൂൺ ആ രീതിയിലാണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് വിനാഗിരിയാണ്. വിനാഗിരി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റണം. നല്ല രീതിയിൽ ഒത്തിരി നേരമൊന്നും അടച്ച് വെച്ച് ആവി കയറ്റരുത്. വെണ്ടയ്ക്ക പെട്ടെന്നങ്ങ് വെന്ത് കിട്ടുന്നതാണ്. അന്നേരം ആ വിനാഗിരിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റണം. ആവി കയറുമ്പം തന്നെ ആ ഒരു വഴുവഴുപ്പൊക്കെ അങ്ങ് മാറും. ഇപ്പോൾ ആ വെണ്ടയ്ക്കായിലെ വഴുവഴുപ്പെല്ലാം മാറി നല്ല ഒറ്റ ഒറ്റയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് അതിൽ ചേർത്ത ആ സവാ ആ ഉള്ളിയൊക്കെ ഒന്ന് സവാള ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആവുന്ന രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഫ്രൈ ആയിട്ട് അങ്ങനെ എടുക്കുമ്പോൾ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് ഒരു ടേസ്റ്റായിരിക്കും. നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. കുഴഞ്ഞൊന്നും പോകത്തില്ല.
ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ക്രഷ്ഡ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ട, ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പൊടിച്ച മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ മുളക് പൊടി ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ക്രഷ്ഡ് മുളകില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി ആയാലും ഇച്ചിരി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കണ്ടോ, ഇവിടെ എല്ലാ വെണ്ടയ്ക്ക എല്ലാം നല്ല രീതിയിൽ ഒറ്റയൊറ്റയായിട്ട് കിടക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക ഇത് കഴുകിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തലയും വാലും കഴുകാതെ വേണം നമ്മൾ വെണ്ടയ്ക്ക കഴുകിയെടുക്കാൻ. ഇപ്പം അതിന് ശേഷം മാത്രമേ അതിൻ്റെ തലയും വാലും നമ്മൾ കട്ട് ചെയ്ത് മാറ്റാവുള്ളൂ. ഇല്ലെങ്കിൽ വെണ്ടയ്ക്കയുടെ അകത്ത് വെള്ളം കയറിയാലും അത് വഴുവഴുപ്പ് കൂടും. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി.